ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ Mammootty അല്പസമയത്തിനകം സിനിമാ സെറ്റിലെത്തും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം patriot ഇന്റെ ഷൂട്ടിങ്ങിനായി ഉടൻ ഹൈദരാബാദിലെ സെറ്റിലേക്ക് മമ്മൂക്ക എത്തും. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന സിനിമയിൽ 17 വർഷത്തിന് ശേഷം Mammootty യും മോഹൻലാലും ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മുബഷീർ പി അക്ബർ ഹൈദരാബാദിലെ സെറ്റിൽ കുറച്ച് നേരമായിട്ട് കാത്തു നിൽക്കുകയാണ്. മുബഷീർ, മമ്മൂക്ക എത്താറായോ?
സുജയ, അല്പസമയത്തിനുള്ളിൽ തന്നെ മമ്മൂക്ക ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മമ്മൂക്ക ചിത്രീകരണത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ഹൈദരാബാദിലെ ഈ ബസ് ഭവൻ കേന്ദ്രത്തിലാണ്. ഇവിടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. സാങ്കേതിക പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അല്പസമയം മുമ്പ് മഹേഷ് നാരായണൻ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ച ഘട്ടത്തിലും ഒരു 10 മണിയോടുകൂടി മമ്മൂക്ക ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഏറെ ആകാംക്ഷയോടെ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട മാസങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം, വിശ്രമത്തിന് ശേഷമാണ് അദ്ദേഹം ഈ ഹൈദരാബാദിലെ ഷൂട്ടിൽ ഇന്ന് പങ്കുചേരുന്നത്. ഒരാഴ്ചയോളം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളാണ്. ഇപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് പാൻ ചെയ്താൽ അദ്ദേഹത്തിന്റെ കാരവൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വന്ന് ഇറങ്ങിയതിനു ശേഷം കാരവനിലേക്ക് കയറി അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയതിനു ശേഷമായിരിക്കും മമ്മൂക്ക ആ ഷൂട്ടിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇന്ന് മറ്റു താരങ്ങളൊന്നും തന്നെ, പ്രധാനപ്പെട്ട മറ്റു താരങ്ങളൊന്നും തന്നെ ഇങ്ങോട്ടേക്ക് വരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ Mammootty യും മോഹൻലാലും പ്രിയപ്പെട്ട ലാലേട്ടനും ഒരുമിച്ചുള്ള സീൻസ് ഉൾപ്പെടെ ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാഴ്ചയോളമാണ് ഇവിടെ ആ ഷൂട്ടിംഗ് നീണ്ടുപോവുക. അതിനുശേഷമായിരിക്കും മമ്മൂക്ക യുകെയിലേക്ക് പോവുക എന്നുള്ളതാണ് സംവിധായകനും അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മാസ് ലുക്കിൽ Mammootty ചെന്നൈ എയർപോർട്ടിൽ വന്നിറങ്ങിയ കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടതായിരുന്നു. ബ്രൗൺ കളർ ഷർട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ചെത്തിയ Mammootty യുടെ ചിരിക്കുന്ന മുഖം അത്രത്തോളം സന്തോഷത്തോടെയാണ് മലയാളികൾ വരവേറ്റത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അഭിനയ ജീവിതത്തിലേക്ക്, ഷൂട്ടിങ്ങിലേക്ക് വീണ്ടും കടന്നത് മലയാളികളെ സംബന്ധിച്ച് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഒരു ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വന്ന് തന്നെയായിരിക്കും Mammootty ഇറങ്ങുന്നതിന് ശേഷം കാരവനിലോട്ട് പോകും, അതിനുശേഷം ഷൂട്ടിലേക്ക് പോകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട് സുജയ. അദ്ദേഹത്തിന്റെ ആ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി തന്നെയാണ് നമ്മളും കാത്തിരിക്കുന്നത്.